തൃശൂർ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയിൽ മൃതദേഹം കണ്ടെത്തിയ കേസിൽ 4 പേർ അറസ്റ്റിൽ. നിലമ്പൂർ വഴിക്കടവ് സ്വദേശി സൈനുൽ ആബിദിനെ കൊലപ്പെടുത്തി മൃതദേഹം പുഴയിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ കോയമ്പത്തൂരിൽ നിന്നാണ് പിടികൂടിയത്. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, വിവരങ്ങൾ നൽകാം.
സ്വാതി, 5 പേരാണ് കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. അഞ്ചു പേരും ചെറുതുരുത്തി സ്വദേശികളാണ്. നിലമ്പൂർ സ്വദേശിയായിട്ടുള്ള സൈനുൽ ആബ്ദിനെ പ്രതികൾ ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഇന്നലെയാണ് ഭാരതപ്പുഴയിൽ ചെറുതുരുത്തി പ്രദേശത്ത് മൃതദേഹം പൊന്തി വന്നത്. പോലീസ് പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ മുങ്ങി മരണമാണെന്ന് ആണ് ആദ്യം സംശയിച്ചത്. പിന്നീട് മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ അടക്കം നടത്തി പൂർത്തീകരിച്ചപ്പോഴാണ് ഇത് കൊലപാതകമാണെന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്. വിശദമായ അന്വേഷണത്തിൽ സുഹൃത്തുക്കളായ ആളുകൾ ചേർന്ന് ഈ മരിച്ചയാളെ വിളിച്ചു വരുത്തി മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. മരിച്ചത് നിലമ്പൂർ വഴിക്കടവ് സ്വദേശിയായ സൈനുൽ ആബ്ദിനാണ്. ഇയാൾ ചെറുതുരുത്തിയിലുള്ള സുഹൃത്തുക്കൾക്കൊപ്പം ഇവിടെ എത്തിയതായും തുടർന്ന് ഇവരുമായി മദ്യപിച്ചതായും ഒക്കെ പോലീസിന് വിവരം ലഭിച്ചു. അങ്ങനെ പ്രതികളിലേക്ക് പോലീസ് അന്വേഷണം നടത്തുകയും ചെറുതുരുത്തി സ്വദേശികളായിട്ടുള്ള റജീബ്, സുബൈർ, അഷ്റഫ് എന്നിവരെ കോയമ്പത്തൂരിലെത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഇവരുടെ കൂട്ടുപ്രതികളായി മറ്റു 3 പേർ കൂടിയുണ്ടെന്ന് കണ്ടെത്തി. ഇവരിൽ തന്നെ 2 പേരെ പോലീസ് ഇതിനോടകം തന്നെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അബ്ദുൾ ഷഹീർ, മുഹമ്മദ് ഷാഫി എന്നിങ്ങനെ ചെറുതുരുത്തി സ്വദേശികളായിട്ടുള്ള ഇവർ രണ്ടുപേരും ചെറുതുരുത്തിയിൽ ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഷജീർ എന്ന കൂട്ടുപ്രതി മറ്റൊരാൾ കൂടിയുണ്ട് ഈ കേസിൽ. ഇയാളെ കോഴിക്കോട്ട് നിന്നും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാളെ ചെറുതുരുത്തിയിലേക്ക് എത്തിക്കുകയാണ്. നിലവിൽ പോലീസിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ, പ്രതികൾ ചേർന്ന് മദ്യപാനത്തിനിടെ തർക്കമുണ്ടാവുകയും ഈ സൈനുലാബ്ദിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നുള്ളതാണ് വിവരം. പ്രതികൾ ചേർന്ന് സംഘം ചേർന്ന് ഇയാളെ മർദ്ദിക്കുകയും പിന്നീട് വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയതായുമാണ് സംശയിക്കുന്നത്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഈ കൊലപാതകത്തിന്റെ മരണകാരണം സംബന്ധിച്ചുള്ള കാരണങ്ങൾ വ്യക്തമാകൂ. ഏതായാലും പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ എല്ലാവരെയും ചെറുതുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരിൽ 5 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഒരാളെ കോഴിക്കോട്ട് നിന്നും എത്തിക്കുന്നു. ഇന്ന് തന്നെ പ്രതികളുടെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിയുമെങ്കിൽ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. സ്വാതി.
ശരി ലെവിൻ കെ വിജയൻ.